സംഘടിത കൊള്ളയിൽ നാലാമത്തെ ഇടക്കാല അന്വേഷണ റിപ്പോർട്ടാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കുക. ജനുവരി 17ഓടുകൂടി കോടതി അനുവദിച്ച അന്വേഷണ കാലാവധി അവസാനിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നതാണ് SITയുടെ ലക്ഷ്യം. അതിനി കാത്തിരുന്ന് അത് എത്രത്തോളം കൈവരിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. നിലവിലെ അന്വേഷണ പുരോഗതി അടക്കം റിപ്പോർട്ടിലൂടെ ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തും. വിവരങ്ങൾ ജിജീഷ് കരുണാകരൻ നൽകുന്നു. ജിജീഷ്, രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ്. ഒന്ന്, ഇനി അധിക ദിവസങ്ങളില്ല 17 എന്ന ആ ഒരു തീയതി എത്താൻ, ഡെഡ് ലൈനിലേക്ക് എത്താൻ. മാത്രമല്ല CBI വരുമോ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്കാണ് ഇപ്പോൾ ഹൈന്ദവ സംഘടനകളും ഒപ്പം തന്നെ കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരും ഉറ്റുനോക്കുന്നത്. മൂന്നാമത്തെ കാര്യം, ഈ ഒരു നാലാം ഇടക്കാല റിപ്പോർട്ടിലൂടെ പോലീസിന്റെ അന്വേഷണ സംഘത്തിന്റെ നിസ്സഹായാവസ്ഥയാണോ ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പാകെ അവതരിപ്പിക്കാൻ ശശിധരൻ ശ്രമിക്കുന്നത്?
ശ്യാം, ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകൾ തന്നെയാണ്. കാരണം SITയെ സംബന്ധിച്ചിടത്തോളം കാര്യമായ ഒരു അന്വേഷണ ഘട്ടത്തിലേക്കും എത്താൻ കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അത് കോടതി തന്നെ അക്കാര്യം കഴിഞ്ഞ ദിവസം ഡിസംബർ 18-ന് കോടതി കേസ് പരിഗണിച്ച ഘട്ടത്തിൽ അതിരൂക്ഷമായ വിമർശനങ്ങളായി കോടതിയിൽ നിന്ന് പുറത്തു വന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കേസിന്റെ പുരോഗതി പരിശോധിച്ച ശേഷം തന്നെയാണ് കോടതി അത്തരം ചില നിരീക്ഷണങ്ങളും വിമർശനങ്ങളും നടത്തിയത്. കാരണം ഡിസംബർ 4-ന് ശേഷം യാതൊരു തരത്തിലുള്ള അന്വേഷണ പുരോഗതിയും ഉണ്ടായിട്ടില്ല. അതുവരെ നൽകിയ റിപ്പോർട്ടുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് അന്വേഷണം നടത്തിയെങ്കിൽ പിന്നീട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. കാരണം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ CPM-ന്റെ പല നേതാക്കളും, അതായത് ദേവസ്വം ബോർഡിന്റെ തലപ്പത്തുണ്ടായിരുന്ന ആളുകളടക്കം അത്തരത്തിൽ പിടിക്കപ്പെടുന്ന ഒരു ഘട്ടമുണ്ടാകും. അവരുടെ പങ്കാളിത്തം കൃത്യമായി പുറത്തേക്ക് അനാവരണം ചെയ്തുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കോടതിക്ക് മുന്നിൽ സമർപ്പിക്കേണ്ടി വരുമെന്ന സ്ഥിതിയിലാണ് SIT പിന്നോട്ട് പോയത് എന്നത് വ്യക്തമാണ്. അത് കൂടുതൽ കൃത്യവുമാണ്. ഈ ഒരു ഘട്ടത്തിൽ നാലാമത്തെ ഈ റിപ്പോർട്ടിൽ എന്തായിരിക്കും SITക്ക് പറയാനുള്ളത്? പ്രത്യേകിച്ച് കോടതിക്ക് മുന്നിൽ മറ്റു നിൽക്കക്കള്ളിയില്ലാതെ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളില്ലാതെ ചില അറസ്റ്റുകളിലേക്ക് കടന്നിരുന്നു. ആ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ദേവസ്വം ബോർഡ് മുൻ അംഗമായിട്ടുള്ള വിജയകുമാർ, സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO Pankaj Bhandari, Govardhan എന്നിവരുടെ അറസ്റ്റിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ, അവർ നൽകിയിരിക്കുന്ന മൊഴികൾ, ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ തെളിവുകളെല്ലാം തന്നെ കൈമാറിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കായിരിക്കും പോവുക എന്ന കാര്യങ്ങളായിരിക്കും ഇപ്പോൾ നൽകുന്ന ഈ ഇടക്കാല റിപ്പോർട്ടിൽ സൂചിപ്പിക്കുക. കോടതിയുടെ വിമർശനത്തെ ഒഴിവാക്കുക എന്നതിനപ്പുറം അന്വേഷണം നീട്ടിക്കൊണ്ടുപോവുക. കാരണം 17-ാം തീയതിക്കുള്ളിൽ പൂർത്തിയാകുന്ന ഒരു നിലയിലല്ല SITയുടെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ റിപ്പോർട്ടുകൾ പലതും പുറത്തു വരാനുണ്ട്. പരിശോധനാ റിപ്പോർട്ടുകൾ പലതും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതിന്റെ അനൗദ്യോഗിക വിവരങ്ങൾ മാത്രമാണ് ലഭിച്ചത് എന്നതായിരിക്കും കോടതിയിൽ പ്രധാനമായും ബോധ്യപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ആവശ്യമാണ് എന്ന കാര്യം SIT കോടതിയിൽ ആവശ്യപ്പെടും. കോടതി അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നത് വ്യക്തമല്ല.
ഇനി സമയം കിട്ടിയിട്ട് എന്താണ് കാര്യം?
കാരണം
ഇതൊരു കോമൺ സെൻസോട് കൂടിയുള്ളൊരു ചോദ്യമാണ്.
ഇനി ഇത്രയും സമയം കിട്ടി എവിടെയാണ് എത്തി നിൽക്കുന്നത്? എ പത്മകുമാറിനെ പിടികൂടി, അതാ അവിടെ സ്റ്റോപ്പായിരിക്കുന്നു. പിന്നെ മന്ദഗതിയിലാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഒരു ഘട്ടത്തിൽ അതിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി സമയം കൂടുതൽ കിട്ടിയിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? കാരണം ഇത് കൈവിട്ടു പോയിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിലേക്ക് ബന്ധങ്ങൾ വരികയാണ്. ബഹുമാനപ്പെട്ട കോടതി തന്നെ പറഞ്ഞതുപോലെ വൻ തോക്കുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെ ഒന്നും തന്നെ ആ തോക്കുകളുടെ അടുത്തേക്ക് പോലും പോകാൻ പറ്റുന്നില്ല.
ശ്യാം പറഞ്ഞത് കൃത്യമാണ്. കാരണം അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം പടിവാതിക്കലെത്തിയിരിക്കുന്നു. ആ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ഉന്നതരായ ചില തലകളിലേക്ക് തന്നെയാണ് എത്തുക, ഇതിൻ്റെ ചില ബുദ്ധി കേന്ദ്രങ്ങളിലേക്കാണ് എത്തുക എന്ന ബോധ്യം SITയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ശ്യാം പറഞ്ഞതുപോലെ CBI അന്വേഷണം അടക്കം എതിർക്കുന്നത്. അവിടെ സർക്കാർ വ്യക്തമാക്കുന്നത് SITക്ക് താല്പര്യമില്ല. SIT ഇപ്പോഴും പറയുന്നത് തങ്ങൾ തന്നെ അന്വേഷിച്ച് യാഥാർത്ഥ്യം കണ്ടെത്താൻ മറ്റൊരു അന്വേഷണ ഏജൻസിയെ ഇതിലേക്ക് ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ അവിടെ കോടതിയുടെ കോർട്ടിലാണ് ആ പന്ത് ഇരിക്കുന്നത്. അവിടെ കോടതിയാണ് ഇനി ഒരു തീരുമാനമെടുക്കുക. കാരണം CBI ഒരു കാര്യം വ്യക്തമാക്കി, തങ്ങൾക്ക് ഈ കേസ് അന്വേഷിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. സാധാരണ നിലയിൽ പലതരത്തിലുള്ള അന്വേഷണത്തിന്റെ ബാഹുല്യമെല്ലാം ബുദ്ധിമുട്ടിക്കുന്ന ഒരു അന്വേഷണ ഏജൻസിയാണ്. നിരവധി കേസുകൾ CBI സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്നാൽ ഈ ഒരു കേസിന്റെ പ്രാധാന്യം പരിഗണിച്ചുകൊണ്ട്, ആ ഒരു കേസിന്റെ പ്രാധാന്യം പരിശോധിച്ചുകൊണ്ട് പൊതുപ്രവർത്തകരുടെ അഴിമതി അടക്കം ഉൾക്കൊള്ളുന്ന ഒരു കേസാണ് എന്നതുകൊണ്ട് തന്നെ തങ്ങൾക്കത് അന്വേഷിക്കുന്നതിന് യാതൊരു തടസ്സമോ ബുദ്ധിമുട്ടുകളോ ഇല്ല. കോടതി ആവശ്യപ്പെടുകയാണ് എങ്കിൽ, സർക്കാർ ആവശ്യപ്പെടുകയാണ് എങ്കിൽ അത്തരമൊരു സമഗ്രമായ അന്വേഷണത്തിലേക്ക് തങ്ങൾ കടക്കാൻ തയ്യാറാണ് എന്ന് CBI പറയുമ്പോൾ ഈ കേസ് CBIക്ക് വിടാൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം താല്പര്യമില്ല. ഒരുപക്ഷെ SIT കോടതിയിൽ നൽകുന്ന റിപ്പോർട്ടിലടക്കം, അല്ലെങ്കിൽ കോടതി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരായുകയാണെങ്കിൽ SIT അറിയിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത് തങ്ങൾ ഈ അന്വേഷണം കൃത്യമായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു, അതുകൊണ്ട് CBIയെ പോലൊരു അന്വേഷണ ഏജൻസി ഇവിടെ വരേണ്ടതില്ല. എന്നാൽ അത് ഭയപ്പാടിന്റെ ഒരു മാർഗത്തിൽ നിന്നൊരുന്ന ഒരു അഭിപ്രായ പ്രകടനമായി മാത്രമാണ് ആ ഒരു ഘട്ടത്തിൽ കാണാൻ കഴിയുക. കാരണം CBIയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ സ്വർണ്ണക്കള്ളയിൽ അന്വേഷണം നടത്തിയാൽ ആ അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുമെന്നും ഇപ്പോൾ കാണാമറയത്തിരിക്കുന്ന പല ആളുകളും, രാഷ്ട്രീയ നേതാക്കളും ഭരണകേന്ദ്രങ്ങളുടെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളുമെല്ലാം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം. അതുകൊണ്ട് അത് തടസ്സപ്പെടുത്താനുള്ള ഒരു ശ്രമം ഉണ്ടാകും. നിലവിൽ തമിഴ്നാട് സ്വദേശി ഡി മണിയെ അടക്കം ചോദ്യം ചെയ്തിട്ടുണ്ട്. ഈ വിവരങ്ങളെല്ലാം ഇന്ന് ഈ നാലാമത്തെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുമെന്നാണ് SIT വ്യക്തമാക്കിയിരിക്കുന്നത്. 17-ാം തീയതി ആ ഒരു സമയം നീണ്ട സമയപരിധിക്ക് അവസാനമാകുന്നു. ആ സമയപരിധി നീട്ടാനുള്ള യാതൊരു സാധ്യത എത്രമാത്രമുണ്ട് എന്നത് കാരണം ഇത് SIT ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും. എന്തുകൊണ്ട് തങ്ങൾക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, എന്തുകൊണ്ട് അന്വേഷണത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകുന്നു, ഇനി ഏതെല്ലാം ഘട്ടങ്ങളിലാണ് അന്വേഷിക്കാനുള്ളത്, ഇതുവരെ അന്വേഷിച്ചത് കൃത്യമാണ് എന്ന് കോടതിക്ക് ബോധ്യമായാൽ മാത്രമാണ്, ഇതുവരെയുള്ള അന്വേഷണം കൃത്യമായ വശങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കോടതിക്ക് ബോധ്യമായാൽ മാത്രമാണ്. പ്രധാനപ്പെട്ട ആളുകളെല്ലാം ചോദ്യം ചെയ്യലിന് വിധേയരായിട്ടുണ്ട്, അതിൽ അറസ്റ്റ് ചെയ്യേണ്ട ആളുകളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്ന് കോടതിക്ക് തോന്നിയാൽ മാത്രമാണ് അക്കാര്യത്തിൽ സമയം നീട്ടി നൽകുക. അല്ലെങ്കിൽ കോടതി സ്വാഭാവികമായും SITയുടെ അന്വേഷണത്തിൽ അതൃപ്തരാണ് എന്ന് വ്യക്തമാകും. അങ്ങനെ അന്വേഷണത്തിൽ അതൃപ്തരാകുകയും മറ്റൊരു അന്വേഷണ ഏജൻസിയിലൂടെ മാത്രമാണ് ഇക്കാര്യത്തിൽ സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടക്കുക എന്ന് കോടതിക്ക് തോന്നുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ അത് CBI അന്വേഷണത്തിലേക്കും അതിവേഗത്തിലുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിലേക്കും എല്ലാം തന്നെയായിരിക്കും കാര്യങ്ങൾ പോവുക എന്നതാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. കാരണം നേരത്തെ നൽകിയിരിക്കുന്ന ആദ്യത്തെ 1-2 റിപ്പോർട്ടുകളിൽ മാത്രമാണ് കാര്യമായ ഏതെങ്കിലും ഒരു അന്വേഷണ പുരോഗതി ഉണ്ടായിരുന്നത്. അത് സ്വാഭാവികമായും ആദ്യഘട്ടത്തിൽ അന്വേഷണത്തിൽ ലഭിക്കുന്ന ചില വിവരങ്ങൾ അത് വെച്ച് നൽകുന്ന റിപ്പോർട്ടുകൾ മാത്രമാണ് അത് എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. എന്നാൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഘട്ടങ്ങളിൽ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള വിവരങ്ങളും കൂടുതലായ വിവരങ്ങളും കണ്ടെത്താൻ കഴിയും.
യെസ് ജിഷേ, അത് മാത്രമല്ല ഇപ്പോഴും ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ എൻ്റെ ജിജീഷേ. ഈ പോറ്റി ആരൊക്കെ ബന്ധപ്പെട്ടു, പോറ്റി ഫോണിൽ ബന്ധപ്പെട്ട ആളുകൾ ആരൊക്കെയാണ്, അതിലെ ഉന്നതരുടെ ലിസ്റ്റ് എത്രത്തോളമുണ്ട്, ഈ വിവരങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. എന്നാൽ മാത്രമല്ല ഈ സംഘടിത കൊള്ളയുടെ ഒരു വലിയ വ്യാപ്തിയിലേക്ക് അന്വേഷണം പോവുകയുള്ളൂ. അതവിടെ എത്തിയിട്ടില്ല. ഈ കൊണ്ടുപോയ സ്വർണം, കട്ടെടുത്ത് കൊണ്ടുപോയ ഭഗവാന്റെ സ്വർണം, അത് പൂർണ്ണമായി തിരിച്ചു കൊണ്ടുവരാനോ അതൊന്ന് കണ്ടെത്താനോ ഇതുവരെ അന്വേഷണ സംഘത്തിന് സാധിക്കുന്നില്ല. മാത്രമല്ല CPM-മായി ബന്ധമുള്ള രണ്ട് ഉദ്യോഗസ്ഥർ ഈ സംഘത്തിലുണ്ട് താൻ. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെ സത്യം തെളിയും? നേരെ അറിയാൻ കേന്ദ്ര ഏജൻസി തന്നെ വരണ്ടേ എന്ന ചോദ്യമാണ് പ്രധാനമായി വരുന്നത്. ജിജിഷ, ഒരു നിമിഷം നമുക്ക് ആ